കണ്ണൂരിലെ തെരുവിൽ കഴിയുന്ന സഹോദരങ്ങൾക്ക് വയറുനിറയെ ഭക്ഷണവുമായി പള്ളിക്കുന്ന് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം വോളണ്ടിയർമാർ. കനത്ത കാറ്റും മഴയുമായതിനാൽ സ്കൂളുകൾക്ക് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും തങ്ങളുടെ സേവന സന്നദ്ധതയ്ക്ക് അവധി കൊടുക്കാൻ വിദ്യാർത്ഥികൾ തയ്യാറായിരുന്നില്ല. തങ്ങളുടെ വീടുകളിൽ നിന്നും ഇലയിൽ പൊതിഞ്ഞ വിഭവസമൃദ്ധമായ ഭക്ഷണവുമായാണ് വിദ്യാർത്ഥികൾ കണ്ണൂരിലെ തെരുവിലെത്തിയത്. തെരുവിൽ കഴിയുന്ന വയറെരിയുന്നവരുടെ മിഴി നിറയാതിരിക്കാൻ പോലീസ് BDK അക്ഷയപാത്രത്തിലൂടെയാണ് അവർ തങ്ങളുടെ സേവന സന്നദ്ധത പ്രകടമാക്കിയത്. 100-ഓളം പൊതിച്ചോറുകൾ അക്ഷയപാത്രത്തിലൂടെ അവർ വിതരണം ചെയ്തു. കണ്ണൂർ ACP ഓഫീസിലെ പോലീസ് ഉദ്യോഗസ്ഥനും അക്ഷയപാത്രം കോർഡിനേറ്ററുമായ AV Satheesh Blathur ഉദ്ഘാടനം ചെയ്തു. അക്ഷയപാത്രം വോളണ്ടിയർമാരായ വേങ്ങാട് സ്വാതന്ത്ര്യം trust chairman Pradeepan Thaikandi, blood donors Kerala സംസ്ഥാന ജനറൽ സെക്രട്ടറി VP Sajith, ജില്ലാ പ്രസിഡന്റ് KP Bindu Balakrishnan, Akhil Fontech school NSS programme officer PS Sushanth, MK Maneesh master എന്നിവർ സംസാരിച്ചു. സ്കൂൾ അധ്യാപകരായ KP Shalini, IJ Sheeba, NSS volunteer leader Amanda Elizabeth, PT Sayanth, Yadunand, AK Adithyan തുടങ്ങിയവർ നേതൃത്വം നൽകി.